നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മച്ചിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ എന്താ പറയുക ബാൽക്കണി, അതായത് മുകളിലുള്ള ഏറ്റവും മുകളിലുള്ള ബാൽക്കണിയിലേക്കുള്ള കോണിയുടെ കാഴ്ചകളാണ്. അതായത് ആ കോണി നമ്മൾ ഫുൾ ടൈം താഴത്തായിരിക്കില്ല, നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ താഴത്തോട്ട് ഇറക്കുകയുള്ളൂ. അത് പിന്നെ ഒന്ന് രണ്ട് പേര് അതിൽ കമൻറ്റും കാര്യങ്ങളായിട്ട് പറഞ്ഞിരുന്നു, അതായത് ഇതിന് ലൂസായി കൊടുത്തൂടെ എന്നുള്ള കാര്യം. കാരണം അത് ഓൾറെഡി അത് ലൂസല്ല, ടൈറ്റായി കൊടുക്കേണ്ട കാര്യം, പെട്ടെന്ന് തലയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യത്തെ വിയ ഇത് കപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ താഴത്ത് നമ്മളൊരു എന്താ പറയുക ആങ്കർ ബോൾട്ടില്ലേ, അതാ കൊടുത്തിട്ടുള്ളത്. ആങ്കർ ബോൾട്ട് നേരെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ലോക്ക് ചെയ്തിട്ടാണ് കയറ് താഴത്തോട്ട് വരിക. അപ്പോൾ കയറിപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പോയാലും പെട്ടെന്ന് താഴത്തോട്ട് പോരില്ല, അത്രയും പിടുത്താണ്. ഇതിപ്പോൾ കയർ കെട്ടിയതിന് ശേഷമുള്ള കാഴ്ച കേട്ടോ. കയർ കെട്ടിയതിന് ശേഷം നമുക്കതിൽ പുള്ളപ്പെടുക്കാനൊക്കെയുള്ള ഇതുണ്ട്, അതായത് അത്രയും സ്ട്രോങ് അതിനുണ്ട്. അത് നമ്മൾ ഒരുപാട് തവണ നോക്കി, കാരണം അതിൻ്റെ തൊട്ടടുത്തുള്ള കമ്പികളിലൊന്നും നമുക്ക് പിടുത്തം നല്ല പിടുത്തം ഉണ്ടായിരിക്കും. നമുക്ക് വേണമെങ്കിൽ എക്സസൈസ് ചെയ്യണ പോലെ തന്നെ ഓരോ കമ്പി കൂടെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓരോ അതങ്ങനെ ഉദ്ദേശിച്ചുണ്ടാക്കിയല്ല, ഞാനത് കണ്ടപ്പോൾ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ മുകളിലേക്ക് കയറാൻ വേണ്ടി ഒരു കൈവരി കൊടുത്തിട്ടുണ്ട്. ചെറിയ കൈവരി കേട്ടോ, വലിയ ഭയങ്കര ഇതൊന്നും ആയിട്ടില്ല, പക്ഷേ സ്ട്രോങ് ഉണ്ട്, നല്ല സ്ട്രോങ് ഉണ്ട്. മുക്കാൽക്ക് മുക്കാലാണ് നമ്മൾ കൈവരി കൊടുത്തിട്ടുള്ളത്. പിടുത്തത്തിന് യാതൊരു കുറവൊന്നുമില്ല, അതായത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് പിടിക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാ വീട്ടിലേക്കൊക്കെ ഓടി കയറണമായിരുന്നു സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, കാരണം അത്ര വീതിയുള്ളൂ സംഭവം. എനിക്ക് തോന്നുന്നത് രണ്ടുക്ക് രണ്ടുക്ക് മുക്കാലാണ് സൈസ് വരുന്നത് അതിൻ്റെ ഓരോ ചവിട്ടി വരുന്നത് കേട്ടോ. ചവിട്ടിയുടെ വീതിയാണ് ഞാൻ പറഞ്ഞത്, അത്ര വീതിയുള്ളത്. പക്ഷേ അത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയൊരു ഇതാണ്. നമ്മൾ നമുക്ക് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഇത്ര സിമ്പിളായിട്ട് കയറിപ്പോണത്. അത് മൂന്നര അടിയിലാണ് ഇപ്പോൾ ഞാനാ കയറിപ്പോയത്. ഇനി നമുക്ക് അതിൽ കൂടെ തന്നെ തിരിച്ചിറങ്ങുകയാണെങ്കിൽ സാധാ രീതിയിൽ തന്നെ ഇപ്പോൾ ഒന്നിരുന്നിട്ടാണ് ഇറങ്ങുക. എന്നാലും അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അത് നമ്മൾ ആ കയറൊന്ന് ലൂസാക്കുക, നേരെ വലിക്കുക, സിമ്പിളായിട്ട് കയറ് മുകളിൽ നിൽക്കും കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ എടുത്തു തരും. ഇതിപ്പോൾ എല്ലാവർക്കും കാണാൻ വേണ്ടി മൊത്തത്തിലൊന്ന് വൈഡായിട്ട് എടുത്തു എന്ന് മാത്രം. നമ്മുടെ വർക്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയൊന്ന് ലൈക്ക് ചെയ്ത് പോവുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.